കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇതൊക്കെ എൻ്റെ ഉള്ളിലുള്ള ഭാവങ്ങളാണ് മിസ്റ്റർ രുദ്രനാഥ്. കണ്ണിൽ നിന്ന് മായുമ്പോഴാണ് ആ ഭാവങ്ങളെ നമ്മൾ തിരിച്ചറിയുന്നത്. എനിക്ക് എൻ്റെ ഇച്ഛയില്ലാതെ പറ്റില്ല. ഇനി എന്നെ ഒറ്റക്കാക്കിയിട്ട് പോവല്ലേ ഇച്ഛ. എനിക്ക് സഹിക്കില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞു തീരുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രുദ്രന്റെ മനസ്സ് നിറഞ്ഞു. മുഖത്ത് നോക്കാൻ പോലും ഭയന്നിരുന്നവളാണ് ഇന്ന് മുഖത്ത് നോക്കി, കണ്ണിൽ നോക്കി യാതൊരു പേടിയോ പരിഭ്രമമോ ഇല്ലാതെ സംസാരിക്കുന്നു. രുദ്രൻ നിറഞ്ഞ പ്രണയത്തോടെ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവന്റെ ചുണ്ടുകൾ കുറേ നിമിഷത്തിന് ശേഷമാണ് അവിടെ നിന്ന് മാറ്റിയത്. ഈശോ അവന്റെ ശരീരത്തെ ഇറുകെ പുണർന്നു. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണും ചുണ്ടും മൂക്കും കവിളുമൊക്കെ ചുവന്നിട്ടുണ്ട്. ചുണ്ടിൽ അവനായി ഒരു ചിരിയുമുണ്ട്. രുദ്രൻ അവളുടെ കവിളിൽ തലോടി അവളുടെ ചുവന്ന് കലങ്ങിയ കണ്ണുകളിൽ ചുംബിച്ചു. അവളുടെ കണ്ണിലെ നനവ് അവന്റെ ചുണ്ടിലായി. അവൻ അവളിൽ നിന്ന് മുഖമുയർത്തിയതും ഈശോ അവന്റെ ചുണ്ടിലെ ആ നനവിനെ തുടച്ചു മാറ്റി. ഈഷ. അവന്റെ ആ വിളിയേട്ടതും അവളുടെ മുഖം അവന്റെ നെഞ്ചിലേക്ക് ചാരി വെച്ചു. അവൾ അവനെ മുറുക്കെ മുറുക്കെ പുണർന്നു. ഇങ്ങനെ ഒരു വിളി ചുണ്ടിൽ നിന്ന് വിളിക്കുന്ന കേൾക്കാൻ ഒരു ദിവസത്തിൽ എത്ര തവണ കൊതിച്ചിട്ടുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നിന്റെ കാണലും സ്നേഹിക്കലൊക്കെ കഴിഞ്ഞോ? അവളുടെ ചെവിക്കടുത്തേക്ക് അവന്റെ ചുണ്ടുകൾ നീക്കിക്കൊണ്ടാണ് അവനത് ചോദിച്ചത്. ഈശോ മുഖമുയർത്തി അവനെ നോക്കി. രുദ്രനൊന്ന് ചിരിച്ചു. എനിക്ക് സ്നേഹിക്കാനാ എത്ര ദിവസത്തെ കടമുണ്ടെന്നറിയോ? ഇവിടുന്ന് പോയ പിന്നെ ശരിക്കൊന്നും ഉറങ്ങിയിട്ട് പോലുമില്ല. ഈ ചൂടില്ലാതെ ഉറങ്ങാൻ പറ്റേണ്ട പെണ്ണേ. അവളുടെ ചുണ്ടിൽ തഴുകിക്കൊണ്ട് വശ്യമായി പറഞ്ഞു നിർത്തുമ്പോൾ യേശുവിൻ്റെ കണ്ണുകൾ പിടഞ്ഞു. അവൻ്റെ വശ്യതയാണ് അവൾക്ക് താങ്ങാൻ കഴിയാത്തത്. അതിലാണ് അവൾ തളരുന്നത്. യേശു പിടഞ്ഞുകൊണ്ട് അവൻ്റെ മടിയിൽ നിന്നിറങ്ങി. രുദ്രൻ പിടിച്ചിട്ട് അവൾ നിന്നില്ല. അവൻ്റെ മടിയിൽ നിന്നിറങ്ങിയപ്പോഴാണ് രുദ്രൻ യേശുവിനെ മൊത്തമായി ഒന്ന് നോക്കിയത്. രുദ്രൻ്റെ ഒരു വെള്ള ഷർട്ടാണ് അവളുടെ വേഷം. ഇട്ടിരിക്കുന്ന ഷോർട്സ് ആ ഷർട്ടിൻ്റെ ഉള്ളിലാണ്. ചെറിയ ഭാഗമാണ് പുറത്തേക്ക് കാണുന്നത്. വല്ലാത്തൊരഴകായിരുന്നു അവളെ അതിൽ കാണാൻ. രുദ്രൻ്റെ അടിമുടിയുള്ള നോട്ടം കണ്ടപ്പോഴാണ് അവൾക്ക് ഇട്ടിരുന്ന ഡ്രസ്സിനെ കുറിച്ച് ബോധം വന്ന്. പിന്നെ ഒന്നും നോക്കാതെ ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടി. ഡോറിൻ്റെ ഭാഗത്തെത്തുന്നതിന് മുമ്പ് തന്നെ രുദ്രൻ്റെ കൈകൾ അവളെ പൊക്കിയെടുത്തിരുന്നു. ബെഡിലേക്ക് അവളെ എടുത്തെറിഞ്ഞ ശേഷം അവളുടെ മുകളിലേക്ക് രുദ്രൻ അമർന്നു. എന്താണ് പുതിയ ലുക്കിലാണല്ലോ. യേശുവിൻ്റെ ശരീരത്തിലേക്ക് അമർന്നുകൊണ്ട് രുദ്രൻ പറയുമ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ കണ്ണുകൾ പല ഭാഗത്തേക്കും ചലിപ്പിച്ചു. ഇനി എന്നും ഇങ്ങനെ മതി. ഇതാ ഇതുപോലെ വലിച്ചാ മതി. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഷർട്ട് വലിച്ചു പൊട്ടിച്ച് നിലത്തേക്ക് വീണിരുന്നു. കണ്ണുമിഴിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിലായിരുന്നു. ഈശ. അവൻ്റെ നോട്ടം താങ്ങാൻ കഴിയാതെ അവൾ പതിയെ ഒന്ന് വിളിച്ചു. രുദ്രൻ ആ കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അവൻ്റെ മുഖം അവളുടെ വിറക്കുന്ന ചുണ്ടുകളിലേക്ക് താഴ്ന്നു വന്നു. ഇന്ന് ഞാൻ എന്ത് ചെയ്താലും എന്നെ തടയില്ലേ ഈഷ.
നിന്റെ ഇച്ഛ നിന്നെ അനുസരിച്ചെന്ന് വരില്ല. അവളുടെ ചുണ്ടിൽ മുട്ടി മുട്ടിയില്ലെന്ന പോലെ നിന്നുകൊണ്ട് രുദ്രൻ പറയുമ്പോൾ അവളില്ലെന്ന പോലെ തലയാട്ടി. അവനെ നോട്ടം കൊണ്ട് പോലും തടയാൻ അന്നേരം അവളും തയ്യാറായിരുന്നില്ല. അവൻ പറഞ്ഞ പോലെ അവനെ സ്നേഹിക്കാൻ അവളുടെ മനസ്സ് അവൾ പാകപ്പെടുത്തുകയായിരുന്നു. അവളുടെ മറുപടി രുദ്രന്റെ കണ്ണുകൾ ഒന്നുകൂടെ വിടർന്നു. അവളുടെ ചുണ്ടിൽ അവൻ അമർത്തി മുത്തി, പിന്നെയും പിന്നെയും മുത്തി. ചുണ്ടിൽ നിന്ന് അവളുടെ കവിളിലേക്കും നെറ്റിയിലേക്കും അവളുടെ മുഖത്തെല്ലാം അവൻ്റെ ചുണ്ടുകൾ അലഞ്ഞു നടന്നു. മതിയാവുന്നില്ല. അവൻ്റെ ചുണ്ടുകൾക്ക് അവളെ ചുംബിച്ചു മതിയാവുന്നില്ല. രുദ്രൻ അവളിൽ നിന്ന് ചുണ്ടുകൾ മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. അവനെ തന്നെ നോക്കി കിടക്കുകയാണവൾ. രുദ്രൻ വീണ്ടും അവളുടെ മുഖത്ത് ചുംബിച്ചു. എന്തിനെന്നറിയാതെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ മുഖത്ത് നിന്ന് അവൻ്റെ മുഖം അവളുടെ നെഞ്ചിലേക്ക് അമർത്തി അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ കിടന്നു. അവൻ്റെ കണ്ണുകളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ വെള്ളം അവളുടെ ശരീരത്തിൽ ചെന്ന് പതിഞ്ഞു. അതറിഞ്ഞിട്ടും അവൾ അങ്ങനെ തന്നെ കിടന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും രുദ്രൻ അവളിൽ നിന്ന് അടർന്നു മാറി മലർന്നു കിടന്ന അവൾ അവൻ്റെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. വരിഞ്ഞ് മുറുക്കി. യേശുവിൻ്റെ കൈകളും അവനെ പൊതിഞ്ഞു. ഇപ്പോഴാ ശ്വാസം ഒന്ന് നേരെ വീണത്. ഇത്ര ദിവസം എങ്ങനെ തള്ളി നീക്കുന്ന പോലും അറിയില്ല. Isha, really miss you. അതും പറഞ്ഞുകൊണ്ട് അവളുടെ മുടിയിൽ അമർത്തി ചുംബിച്ചു അവൻ. ഈശോ അവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവൻ്റെ തുറന്നിട്ട ബട്ടൺസിനിടയിലൂടെ കാണുന്ന അവൻ്റെ നഗ്നമായ നെഞ്ചിൽ ചുംബിച്ചു. രുദ്രൻ്റെ ശരീരമൊന്ന് കോരിത്തരിച്ചു. അവളുടെ ചുണ്ടുകളുടെ തണുപ്പ് അതവനിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വികാരം വരുത്തി. ഇഷ, ഞാൻ വേഗം വന്ന എന്തിനാന്നറിയോ? അവൻ്റെ ചോദ്യത്തിന് മൗനമായിരുന്നു മറുപടി. അവൾക്ക് അവൻ ചോദിച്ചുള്ള ഉത്തരം അറിയാവുന്നതുകൊണ്ടായിരുന്നു അവൾ മൗനം പാലിച്ചത്. എന്നെ സ്നേഹിക്കാന്ന് പറഞ്ഞുകൊണ്ടാ എല്ലാം വേഗത്തിൽ തീർത്തെൻ്റെ പെണ്ണിൻ്റെ അടുത്തേക്ക് ഞാൻ പാഞ്ഞു വന്നത്. സ്നേഹിച്ചില്ലെങ്കിൽ ഞാൻ അടുത്ത മാസം മാറ്റിവെച്ച ഷൂട്ട് നോക്കി നാളെ തന്നെ പോവും. അവൻ്റെ മുഖത്ത് കുസൃതിയായിരുന്നു, പക്ഷേ വാക്കുകളിൽ ഗൗരവം. ഈശോ അവൻ്റെ നെഞ്ചിൽ മുഖമുയർത്തി അവനെ നോക്കി. സത്യം. അവളുടെ നോട്ടം കണ്ടതും രുദ്രൻ പതിയെ പറഞ്ഞു. അവൻ്റെ നോട്ടം അവൻ്റെ നെഞ്ചിൽ തട്ടി നിൽക്കുന്ന അവളുടെ മാറിലായിരുന്നു. ഈശോ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ കിടന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സ്നേഹിക്കുന്നില്ലെന്നൊന്നും പറഞ്ഞില്ലല്ലോ, അതിനു മുമ്പ് എന്നെ അടുത്ത് പോകുന്ന കാര്യം വരെ എത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രുദ്രൻ അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്ന് അവളുടെ മാറിലേക്ക് മുഖമമർത്തി കിടന്നു. ശക്തിയിൽ അവനെ തള്ളിമാറ്റി തിരിഞ്ഞു കിടന്നു. പുതപ്പ് കൊണ്ട് അവളുടെ ശരീരം മറച്ചു. അതെന്തിനാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ രുദ്രൻ ഒരു ചിരിയോടെ പിന്നിലൂടെ അവളെ പുണർന്നു. അവന്റെ മുഖം അവളുടെ ചെവിക്കും കഴുത്തിലും ഇടയിലായി വെച്ചു. എൻ്റെ ഇഷക്ക് അവളുടെ ഇച്ഛയോട് മിണ്ടാതിരിക്കാനൊക്കെ അറിയോ? രുദ്രൻ അവളുടെ കഴുത്തിടുക്കിൽ അവന്റെ മുഖമിട്ട് ഉരച്ചുകൊണ്ട് പറയുമ്പോൾ അവളൊന്ന് പുളഞ്ഞുകൊണ്ട് മാറിക്കിടന്നു. രുദ്രന്റെ കൈകൾ അവളുടെ മേൽ കിടക്കുന്ന പുതപ്പിൻ്റെ അകത്തൂടെ കയറി. യേശുവിൻ്റെ കണ്ണുകൾ അടഞ്ഞു പോകുന്നതോടൊപ്പം ഒരു ശബ്ദവും അവളിൽ നിന്നുയർന്നു. ഞാൻ നിന്നെ സ്നേഹിച്ച് കാണിച്ചു തരാം. അതുപോലെ എന്നെ നീ തിരിച്ചും സ്നേഹിച്ച പിന്നെ ഒരിക്കലും എൻ്റെ ഈ മാലാഖയെ വിട്ട് നിന്റെ ഇച്ഛ എങ്ങോട്ടും പോവില്ല.
സമ്മതമാണോ? പക്ഷേ എൻ്റെ ഒപ്പം പിടിച്ചു നിൽക്കാൻ പറ്റണം. സമ്മതമാണെങ്കിൽ ഇപ്പോൾ പറയണം. അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ രുദ്രൻ പറഞ്ഞു. ഈശു കുറച്ചു നേരം മിണ്ടാതെ കിടന്ന ശേഷം തിരിഞ്ഞവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. രുദ്രൻ നേരെ തിരിഞ്ഞുകൊണ്ട് അവന്റെ ചുണ്ടിലൊന്ന് മുത്തിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാരി. രുദ്രൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുകളിൽ കിടക്കുന്ന പുതപ്പ് മാറ്റി അവളിലേക്ക് അമർന്നു. രുദ്രന്റെ ചൂണ്ടുവിരൽ അവളുടെ നെറ്റിയിൽ വെച്ചു. അവിടെ നിന്ന് ആ വിരൽ മൂക്കിലൂടെ അവളുടെ ചുണ്ടിൽ വന്ന് നിന്നു. തള്ളവിരലും കൂട്ടിപ്പിടിച്ച് അവളുടെ ചുണ്ടിലൊന്ന് ഞെരടി. അവ ചുവന്ന് തുടുത്തു. ഈശോ ഒരു ചിരിയോട് അവളുടെ ചുണ്ടിലിരിക്കുന്ന അവന്റെ വിരലുകളിൽ മുത്തി. രുദ്രൻ ഒരു ചിരിയോട് അവളുടെ ചുണ്ടുകളിൽ നിന്ന് വിരൽ മാറ്റി അവിടെ അവന്റെ ചുണ്ടുകൾ വെച്ചു. പിന്നെ അവന്റെ ചുണ്ടിൻ്റെ ആധിപത്യമായിരുന്നു. ഈശോ അവനിൽ നിന്ന് അന്നുവരെ അറിയാത്ത ചുംബനം. തിരികെ അവന്റെ ചുണ്ടിൽ അവൾക്കൊന്ന് തലോടാൻ പോലും പറ്റാതെ അവളുടെ ചുണ്ടുകളെ മൊത്തമായി പുണരുന്ന ചുംബനം. ആ ചുംബന തീവ്രതയിൽ തന്നെ രുദ്രന്റെ കൈകൾ അവളിലെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി. അതിനിടയിൽ രണ്ടുപേരുടെയും വസ്ത്രങ്ങൾ ശരീരത്തിൽ നിന്ന് അകന്ന നിലത്തേക്ക് വീണിരുന്നു. അതൊന്നും പരസ്പരം രണ്ടുപേരും അറിഞ്ഞിരുന്നില്ല. ഇതുവരെ അറിയാത്ത, ഇതുവരെ അനുഭവിക്കാത്ത വേറിട്ട അനുഭവത്തിലായിരുന്നു രണ്ടുപേരും. പിന്നീട് നടന്നൊന്നും രണ്ടുപേർക്കും ഓർമ്മയില്ലാത്ത പോലെയായിരുന്നു. എന്തോ ഒരു യുദ്ധം കഴിഞ്ഞതുപോലെ. വാക്കുകൾ കൊണ്ട് തൻ്റെയാണെന്ന് ഉറപ്പുവരുത്തുന്നതിന് പുറത്ത് ഇന്ന് ശരീരം കൊണ്ടും തൻ്റെയാണെന്ന് രണ്ടുപേരും പരസ്പരം തെളിയിച്ചിരിക്കുന്നു. യേശുവിൻ്റെ ശരീരത്തിലെ ഓരോ ഭാഗത്തും രുദ്രൻ അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. അവളുടെ ശരീരം അവൻ്റെയാണെന്ന് അവൻ തീർച്ചപ്പെടുത്തി. അവളിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചകളിലേക്ക് അവൻ ഇറങ്ങിച്ചെന്നു. ഒരു ചെറിയ നോവോടെ രുദ്രൻ യേശുവിനെ സ്വന്തമാക്കുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നൊഴുകിയിറങ്ങിയ കണ്ണുനീരിനെ രുദ്രൻ അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. വേദനിച്ചോ? രുദ്രൻ യേശുവിനെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാൻ കഴിയാതെ അവൾ അവൻ്റെ നെഞ്ചിൽ തലവെച്ചുകൊണ്ട് ആ കിടത്തം അങ്ങനെ കിടന്നു. ഒന്നും മിണ്ടാൻ കഴിയാത്ത വിധം അവൾ തളർന്നുവെന്ന് പറയുന്നതാവും ശരി. ഉറങ്ങിക്കോ രുദ്രൻ പറയുമ്പോൾ അടഞ്ഞു പോകുന്ന കണ്ണുകൾ തുറന്ന് ഈശോ അവനെ നോക്കി. ശേഷം കണ്ണുകൾ അടച്ച് കിടന്നു. പിന്നെ പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം ഈശോ പറഞ്ഞതും രുദ്രൻ അവളെ പതിയെടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി. ഈശോ ഒന്ന് ഫ്രഷായതും രുദ്രൻ അവളെ പൊക്കിയെടുത്ത് റൂമിലേക്ക് കൊണ്ടുവന്ന് ബെഡിൽ കിടത്തി. ശരീരത്തിൽ വെള്ളം തട്ടിയതുകൊണ്ട് ഈശുവിൻ്റെ ഉറക്കം അവളെ വിട്ടുപോയിരുന്നു. അതുകൊണ്ട് കണ്ണുകൾ തുറന്ന് രുദ്രന്റെ നെഞ്ചോട് ചേർന്ന് അവൾ കിടന്നു. കണ്ണു തുറന്ന് അവനെ നോക്കി കിടക്കുന്ന യേശുവിനെ രുദ്രൻ പൊതിഞ്ഞു പിടിച്ചു. എത്രയൊക്കെ വേണ്ടാന്ന് കരുതിയാലും ചില സമയത്ത് അറിയാതെ അങ്ങ് വേദനിപ്പിച്ചു പോവുക. വേദനിച്ചോ? അവിടെ നിറം മാറിയ ചുണ്ടിൻ്റെ അറ്റത്ത് തലോടിക്കൊണ്ടവൻ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. ഞാനതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. അവളുടെ നാവിൽ വന്ന് അവൾ അങ്ങനെ തന്നെ പറഞ്ഞു. രുദ്രന്റെ ചിരി കണ്ടപ്പോഴാണ് എന്താണ് പറഞ്ഞതെന്ന് വീണ്ടും ആലോചിക്കുന്നത്. സത്യമല്ലേ, ഈ വേദനയൊന്നും താൻ അറിഞ്ഞിട്ട് പോലുമില്ല. ഈ നേരം അത്രയും വേറൊരു ലോകത്തായിരുന്നു. അതാലോചിക്കുന്നതോറും അവളുടെ മുഖം ചുവന്നു. ആ മുഖം അവനിൽ നിന്ന് മറക്കാൻ അവന്റെ നെഞ്ചിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി. രുദ്രൻ അവളെ അവന്റെ ശരീരത്തിലേക്കൊന്ന് അമർത്തി. തുടങ്ങിക്കോ രുദ്രൻ അവളുടെ ചെവിക്കടുത്ത് വന്ന് പറയുമ്പോൾ അവൾ ദയനീയമായി അവനെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവനില്ലെന്ന് തലയാട്ടി. ശേഷം അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകൾക്കടുത്ത് വെച്ചു. എനിക്കറിയില്ല. രണ്ടുപേരുടെയും നിശ്വാസങ്ങൾ പരസ്പരം ചുണ്ടുകളിൽ തട്ടി. ഇനി എന്തു പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലാക്കി ഈശോ അവന്റെ ചുണ്ടിൽ അവളുടെ ചുണ്ടുകൾ അമർത്തി വെച്ചു. വേദനിപ്പിക്കേ. രുദ്രൻ പറയുന്ന പോലെ അവന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഈശോ എല്ലാം ചെയ്തു. രണ്ടുപേരും ആ രാത്രി കൂടുതൽ മനോഹരമാക്കി. രണ്ടുപേരും ഒരുപോലെ വിറച്ച സമയം ഈശോ രുദ്രന്റെ നെഞ്ചിലേക്ക് വീണു. അവൻ രണ്ട് കൈ കൊണ്ട് അവളെ പൊതിഞ്ഞ് പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. രണ്ടുപേരുടെയും ഉള്ളിൽ ആത്മസംതൃപ്തിയുള്ള ചിരി വിടർന്നു. ആ ചിരിയോടെ തന്നെ യിശുവിന്റെ കണ്ണുകൾ അടഞ്ഞു. കണ്ണിലേക്ക് കുത്തിറങ്ങിയ വെളിച്ചത്തിലാണ് രുദ്രൻ കണ്ണുകൾ തുറന്നത്. കണ്ണൊന്ന് അമർത്തി അടച്ചു തുറന്നുകൊണ്ട് അവൻ ചുമരിലെ ക്ലോക്കിലേക്ക് നോക്കി. സമയം 10 മണി. അത് കണ്ടത് അവന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അപ്പോഴും അതൊന്നും അറിയാതെ അവന്റെ നെഞ്ചിൽ പതിഞ്ഞു കിടക്കുന്നവളെ അവനൊന്ന് നോക്കി. അവൻ പതിയെ അവളെ അവന്റെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റി ബെഡിലേക്ക് കിടത്തി. ശേഷം അവൾക്ക് വശം ചേർന്ന് അവളെ നോക്കി. പുതപ്പ് കൊണ്ട് മാറുവരെ മറച്ചിട്ടുണ്ട്. പകുതി ഭാഗം അവർക്ക് കാണാം. പുറത്തേക്ക് കാണുന്ന അവളുടെ മാറിൽ അവൻ പതിയെ തലോടി. നീലയും ചുവപ്പ് നിറത്തിലുള്ള പാടുകളാണ്. വെളുത്ത ശരീരത്തിൽ മൊത്തം അങ്ങനെയുള്ള പാടുകളാണെന്ന് അവനറിയാം. അവന്റെ കൈ അവിടെ നിന്ന് അവളുടെ കഴുത്തിലേക്ക് നീണ്ടു. അവിടെ മൊത്തം ചുവന്ന് കിടക്കുന്നു. മുഖത്തുമുണ്ട്. ചെവിയിലടക്കം ചുവന്ന് കിടക്കുന്നുണ്ട്. രുദ്രൻ അവളുടെ ചുണ്ടിലൊന്ന് ചുംബിച്ചു. വാടിത്തളർന്ന് കിടക്കുകയാണ്. ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ല. അല്ല, ഉറങ്ങാൻ ഞാൻ അനുവദിച്ചിട്ടില്ല. പല ഭാവത്തിലും പല സമയങ്ങളിലും ഞാൻ അവളെ അറിയുകയായിരുന്നില്ലേ. ഈ ശരീരത്തിന്റെ ചൂടിൽ തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. കണ്ണൊന്നടച്ചു തുറന്നാൽ ആ നിമിഷം തൻ്റെ കൈകളും ചുണ്ടുകളും നാവും അവളിൽ അലയും. അത് താങ്ങാൻ കഴിയാതെ അവൾ എണീക്കുമ്പോൾ അത് മറ്റൊരനുഭവമായി മാറും. ഒരിക്കലും മറക്കാനാവാത്ത അനുഭവം. അങ്ങനെ എത്ര തവണ. ഒരു മണിക്കൂർ മുമ്പ് പോലും തൻ്റെ സ്നേഹം അതിൻ്റെ പൂർണ്ണതയിൽ അറിഞ്ഞുകൊണ്ടുള്ള ഉറക്കമാണിത്. ഈ കിടത്തിങ്ങനെ കാണുമ്പോൾ ഇനിയും അറിയാൻ തോന്നുന്നുണ്ട് പലതും. പക്ഷേ ഇനിയും നീ താങ്ങില്ല. അവളുടെ വാടിത്തളർന്ന മുഖത്ത് വിരലുകൾ ഓടിച്ചുകൊണ്ട് അവൻ പതിയെ അവളുടെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അവളൊന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ പതുങ്ങി. സമ്മതിക്കരുത് നീ. അതും പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് മാറിക്കിടന്നു. ഈശോന്റെ തലമുടിയിൽ പിടിച്ചു വലിച്ചവനെ ഒന്നുകൂടെ അവളിലേക്ക് ചേർത്ത് വെച്ചു. അല്ലമ്മേ, ചേച്ചി എന്തോ ഓഫീസ് പോകാത്തെന്നാ പറഞ്ഞേ? കോളേജിൽ പോകാൻ റെഡിയായിട്ട് ഇറങ്ങിയ കണ്ണൻ ദേവിയോട് ചോദിക്കുമ്പോൾ അവരൊന്ന് ചിരിച്ചു. മോൾക്ക് സുഖമല്ലടാ. പെട്ടെന്ന് വായിൽ വന്ന അതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞതും അയ്യോ ഏടത്തി എന്നും പറഞ്ഞ് മുകളിലേക്ക് പോകുന്നതിനെ കണ്ടപ്പോഴാണ് പണി പാളിയോ എന്ന് ചിന്തിച്ച്. കണ്ണാ, പോയ പോലെ തന്നെ തിരിച്ചു വരണം. റൂമിലെ ഏട്ടനുണ്ട് കേട്ടോ, പിന്നെ ആരും പറഞ്ഞില്ല എന്നൊന്നും പറയരുത്. പിന്നിൽ നിന്ന് റോണി പറയുമ്പോൾ പകുതി കയറിയ സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് കണ്ണൻ ദേവിയൊന്ന് തിരിഞ്ഞു നോക്കി. ഓ, അപ്പോ വയ്യാത്തൊന്നുമില്ല, എന്നോട് വെറുതെ പറഞ്ഞാണല്ലേ. എന്നാലും അമ്മ പറഞ്ഞിട്ട് ഞാനങ്ങനെ ആ റൂമിന് ഡോറിൽ തട്ടിയിരുന്നെങ്കിൽ എൻ്റെ ഭാവി, എൻ്റെ ജീവിതം ഹോസ്റ്റലിൽ നക്കിയനെ. ഹോസ്റ്റലോ? ഇല്ലാത്ത കണ്ണുനീര് തുടച്ചുകൊണ്ട് കണ്ണൻ പറയുമ്പോൾ റോണിയാണത് ചോദിച്ചത്. പക്ഷേ കണ്ണൻ അതിന് മറുപടിയൊന്നും പറയാതെ ദേവിയെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. വരുന്നടി വാടാ, സമയം 10 കഴിഞ്ഞു. അതെങ്ങനെയാ പഠിക്കണമെന്ന് ബോധം വേണ്ടേ? പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പിന്നിൽ നിൽക്കുന്ന റോണിയെ നോക്കി കണ്ണൻ പറയുമ്പോൾ റോണി ദേവിയെ നോക്കി പേടിപ്പിച്ചു. കണ്ണന്റെ കഴിഞ്ഞിട്ടില്ല, ഒന്ന് കാത്തു നിൽക്കടാ പറഞ്ഞിട്ട് പിടിച്ചു നിർത്തിയതാണ്. ഞാനിപ്പോ ആരായി? അതും പറഞ്ഞിട്ട് റോണി അവന് പിന്നാലെ ഇറങ്ങിച്ചെന്നു. ദേവി അവർ പോകുന്ന നോക്കി അകത്തേക്ക് കയറി. കണ്ണുകൾ മുകളിലെ സ്റ്റെപ്പിലേക്കും ക്ലോക്കിലേക്കും പോയി. അവർക്കൊന്നും രുദ്രം വന്നു പോകുന്നൊരു വിഷയമല്ല, കാരണം അതവിടെ പതിവാണ്. പക്ഷെ ഈ നേരം അത്രയും അവനെ താഴെ കാണാത്തൊരു അതിശയം തന്നെയാണ്. അതിന് കാരണം അറിയാവുന്നതുകൊണ്ടാവും അവന് വിളിക്കാനാരും മുതിരാത്തത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.